ഒരു ഡീസൽ വാഹനം ഫോർഡിന്റെ ഫിഗോ ആണ്. അത്യാവശ്യം മൈലേജ് ഒക്കെ പത്ത് ഇരുപതൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇത് എങ്ങനെയാണ് ബോസ് മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണറാണ്.
ആ
ഫിഗോ ഡീസൽ, ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടും.
ആ ഓക്കെ, മൈലേജ് കിട്ടും. ഓക്കെ,
നമുക്കൊരു ഒന്നേ മുപ്പതിന് ചെയ്ത് കൊടുക്കാം. റീപ്ലേസ്മെന്റോ അപാകതകളോ ഇല്ല, ഒന്നുമില്ല, ഫിറ്റ് ആണ്,
ഒന്നുമില്ല അല്ലേ? മെക്കാനിക് എന്തുവാണ്? ഫിറ്റ് ആണല്ലേ? തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു ലക്ഷത്തി മുപ്പത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണല്ലേ?
ചെറുതായി
ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും.
പുതിയ ഇൻഷുറൻസ് ഉണ്ടാവും അതിൽ.
ആ ഓക്കെ, അപ്പൊ വീഡിയോയിൽ നമ്പർ ഉണ്ട് കേട്ടോ, അതിൽ വിളിച്ചോളി. ഇതൊരു സെവൻ സീറ്റ് വാഹനമാണ് നിങ്ങളെ കാണിക്കുന്നത്. ബോസ്, ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണറാണ്.
ആ ഓക്കെ, ആകെ തൊണ്ണൂറ് ഓടിയിട്ടേ ഉള്ളൂ.
തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. ആകെ തൊണ്ണൂറായിരം കിലോമീറ്റർ. നാല് ടയറും പുത്തനാണ്.
ആ ഓക്കെ,
കെ എൽ അമ്പത്തൊന്ന് പട്ടാമ്പി രജിസ്ട്രേഷനാണ് വരുന്നത്.
ആ ഓക്കെ, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഡാറ്റ്സന്റെ റെഡി ഗോ അല്ല?
ഗോ പ്ലസ് സെവൻ സീറ്റർ ആണ്.
ആ ഗോ പ്ലസ് ആണ്, സോറി. ആ
നമുക്ക് ഫൈനൽ രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് നാപ്പതിന് ഈ വണ്ടി തരും കേട്ടോ. വാഗനർ സ്റ്റിംഗർ അല്ലേ? ചെറിയ ബഡ്ജറ്റിൽ കിട്ടും കേട്ടോ.
സ്റ്റിംഗ്രേ വി എക്സ് I
ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് I സ്റ്റിംഗ്രേ ആണ്.
ആ ആ ഓക്കെ, വി എക്സ് I ആണ്.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ആ ഓക്കെ,
അലോയ് വീലും കാര്യങ്ങളൊക്കെ സ്റ്റിംഗ്രേക്ക് ഉണ്ടാവും. നമുക്ക് ഫൈനൽ റേറ്റ് രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് എൺപതിന് ഒന്നുമില്ല, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, എത്ര പൈസ ഇറക്കാൻ പറ്റും?
നമുക്കൊരു രണ്ട് ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അമ്പതിനായിരം രൂപ മതി. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചോളൂ കേട്ടോ. ബോസ്, ഇത് മോഡൽ എങ്ങനെയാണ് വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് ടൈപ്പ് ത്രീയിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ജസ്റ്റ് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട ഒരു വണ്ടിയല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആൻഡ്രോയിഡ് ഉണ്ട്, കമ്പനി സീറ്റ് കവറാണ് വരുന്നത്, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ഓക്കെ, ആ എത്ര കൊടുക്കത്?
നാല് ടയറും പുത്തനാണ്. നമുക്ക് ഫൈനൽ അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന് കൊടുക്കുക. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട് കേട്ടോ, അതിൽ വിളിച്ചാൽ മതി. ഒരു ആൾട്ടോ എണ്ണൂറാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബോസ് മോഡൽ വരുന്നത്?
പതിനാല് ലാസ്റ്റാണ്, പതിനാല് ഡിസംബറിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ,
രണ്ട് ഇരുപതിന് കൊടുക്കാം. എൽ എക്സ് ഐ ആണ്.
ആ രണ്ട് ഇരുപതിന് കൊടുക്കുക. എത്ര ഓട്ടോ ഉണ്ട്?
എഴുപത് ഓട്ടം, നാല് ടയറും പുതിയതാണ്.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല അല്ലേ? അപ്പൊ.